പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വിഷമിച്ചിരിക്കുന്ന സമയത്ത് വേദ റൂമിലേക്ക് വരുന്നുണ്ട്. വേദന കാണുമ്പോൾ വിക്രം അങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒന്നും മിണ്ടാണ്ട് നിൽക്കും. അതുകൊണ്ട് വേദ അടുത്തേക്ക് ചിലപ്പോൾ പറയും, ഏറിയാൽ ഒരാഴ്ച, അതിനുള്ളിൽ നിന്റെ വളയെടുത്ത് തരാമെന്ന് പറയും. അതിന് ഞാനത് ചോദിക്കാനല്ലല്ലോ വന്നത്, പിന്നെ എന്തിനാടി നീ ഈ വീട്ടിലുള്ളവരെ മുഴുവൻ അത് അറിയിച്ചതെന്ന് വെച്ചാൽ, ഞാനാണോ ഒരു വള കാണാതായപ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷിച്ച് നടന്നു, അത്രേ ഉള്ളൂ. ആ സമയത്ത് അമ്മ അച്ഛനും അങ്ങോട്ട് കയറി വന്നു. അമ്മ എന്നോട് ചോദിച്ചപ്പോൾ വള കാണാനില്ല എന്ന് പറഞ്ഞത് ആരായാലും പറയില്ലേ. അപ്പോൾ പിന്നെ അച്ഛനാണ് അത് ഏറ്റെടുത്തതും വീട്ടിലുള്ള വിനായകൻ ചേട്ടനാണ് പറഞ്ഞത്, ഇവിടെ വെച്ച സാധനം കാണാണ്ടായെങ്കിൽ അത് മറ്റൊരാളെടുത്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ വീട്ടിലുള്ളവരെല്ലാവരെ കൊണ്ടും സത്യം ചെയ്യിപ്പിക്കുകയായിരുന്നു. നിങ്ങൾക്കത് എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുമായിരുന്നു. നിങ്ങൾ വൈകുന്നേരം ആവണം വരുന്നത് വരെ ഞാൻ നോക്കിയിരുന്നിട്ട് നിങ്ങളോട് ചോദിക്കില്ലായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ വിക്രം ഒന്ന് പതുങ്ങി നിൽക്കുന്നുണ്ട്. പിന്നീട് വിക്രം രണ്ടുപേരും കൂടെ വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് എന്നോട് ചോദിച്ചാൽ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കത് കുറ്റബോധത്തോടെ നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ, നിങ്ങൾക്ക് പറയായിരുന്നില്ലേ എന്റെ ഭാര്യയുടെ സ്വർണ്ണമാണ് ഞാനെടുത്തത്, അതിലാരും ഇടപെടണ്ടെന്ന് പറഞ്ഞപ്പോൾ അയ്യടി എന്റെ ഒരു ഭാര്യ എന്നിട്ട് വേണോ അങ്ങനെ പറഞ്ഞിട്ട് നിന്നെ ഞാൻ അംഗീകരിച്ചു എന്ന് നിന്റെ വീട്ടുകാരോടൊക്കെ വിളിച്ച് പറയാനല്ലേ, അത് വേണ്ടാന്ന് പറയും. അത് ശരി, എന്നെ അംഗീകരിക്കാൻ പറ്റില്ല, അതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷേ എന്റെ സ്വർണ്ണം എടുത്തുകൊണ്ട് പോകണോണ്ട് നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലേ എന്ന് പറയും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ അതെടുക്കുമെന്ന് ഞാനൊരിക്കൽ പോലും വിശ്വസിച്ചിട്ടില്ല. കാരണം 10 ലക്ഷം രൂപയിൽ ഒരു രൂപ പോലും കുറയാണ്ട് എന്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ തിരിച്ചു കൊടുക്കാൻ നിങ്ങളെനിക്ക് തന്നതല്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി അല്ല അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്നറിയാം, ഇത് മറ്റാർക്കോ വേണ്ടി ചെയ്തതാണെന്നും എനിക്ക് മനസ്സിലായി. വീട്ടിലുള്ളവർക്ക് നിങ്ങളൊരു തെമ്മാടിയാണെങ്കിലും പുറത്തുള്ളവർക്ക് നിങ്ങൾ നല്ല സഹായം ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെന്തോ ഉപകാരപ്പെട്ട കാര്യത്തിനാണ് പോയതെന്നും എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞ് വേദ വിക്രമിന്റെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകും. വിക്രം ഒന്നും മിണ്ടാതെ ദേഷ്യപ്പെട്ട് അവിടെ തന്നെ നിൽക്കും. പിന്നീട് ദോശ കഴിക്കിന് വിഷയം ഒരെണ്ണം ഇട്ട് കൊടുത്തപ്പോൾ പോരാ, ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി എന്നൊക്കെ പറയാം. അതേ വിക്രം വേദയും ഭക്ഷണം കഴിക്കാനുണ്ട്, നിങ്ങൾക്ക് മാത്രം കഴിച്ചാൽ പോരാ. ഇന്നത്തെ ഒരു സാഹചര്യവും അവസ്ഥയും വെച്ചിട്ട് വിക്രം ഭക്ഷണം കഴിക്കാൻ വഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, പാവം വിക്രം, അവനങ്ങനെ മോഷ്ടിക്കുന്ന ഒരാളൊന്നല്ല എന്ന് പറയും. പിന്നെ അവനെ കള്ളാന്നും അച്ഛൻ വിളിച്ചില്ലേ, പിന്നെ കള്ളനെ ഹരിചന്ദ്രാന്ന് അച്ഛനെ വിളിക്കാൻ പറ്റുമെന്ന് പറയും. എന്നിട്ട് പറയും അവന് മോഷ്ടിക്കാനൊരു സമയം എന്നും പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത് വിഷയം. അപ്പോൾ ആ സമയത്ത് ശ്രീജ പറയുന്നുണ്ട്, അതേ നിങ്ങളത് മാത്രം അത്ര കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്, ഇവിടെ ഇനിയുള്ളവർക്കും ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ എടീ വിക്രം പാവണ്ടി, നീ ഒരു ദോശ തായോ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട, വിക്രം പാവണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്കിനി ദോശയില്ല എന്ന് പറഞ്ഞ് എന്തായാലും നമ്മുടെ ശ്രീജ അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് കൊണ്ടുപോയി മൂടി വെക്കുന്നുണ്ട്. പിന്നീട് നന്ദിനിനെ കാണിക്കുന്നത് മുടിയൊക്കെ വാരിക്കെട്ടി കിടക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി ആ സമയത്ത് വിനായകൻ അങ്ങോട്ട് വന്നും കഴിഞ്ഞിട്ട് വാതിലൊക്കെ അടച്ചിട്ട് പറയും, ഞാൻ ആകെ ഒന്ന് പേടിച്ച് പോയിന്ന് പറയും. എന്തായെന്ന് ചോദിക്കും.
വള കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴേ ആദ്യം ഞാൻ നിന്നെ സംശയിച്ചു. അതെന്താ എന്തിന് എനിക്കെന്തിനാ അവളുടെ വള എന്ന് ചോദിക്കും. അല്ല, നിന്റെ മുഖത്തെ പരിഭ്രമമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവളുടെ വള നീ എടുത്തേന്ന്. കഷ്ടകാലത്തിനാണെങ്കിൽ ഞാൻ പറഞ്ഞും പോകും അത് ഈ വീട്ടിലുള്ള ആരെങ്കിലും ആവും എടുത്തേന്ന്. പിന്നെ എനിക്ക് അവളുടെ വളയല്ലേ ആവശ്യം, എനിക്ക് അത്യാവശ്യത്തിന് സ്വർണ്ണവും കാശൊക്കെ തന്നിട്ട് തന്നെയാണ് നിങ്ങളെ കൂടെ കെട്ടിച്ചയച്ചതെന്ന് പറയും. അതൊക്കെ ആരെടുത്താന്ന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ടെന്നും പറയും. എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേദ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നു. ആ സമയത്ത് മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. മാഷിനൊരു കട്ടനൊക്കെ ഇട്ടുകൊണ്ട് കമല അങ്ങോട്ട് വരും. ആ സമയത്ത് ഒരു പെൺകുട്ടി ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ നമ്മുടെ കമലമ്മയ്ക്ക് വലിയ സന്തോഷമൊക്കെ ആകുന്നു. ആ വായ് മോളെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ പെൺകുട്ടീനെ വിളിച്ചിരുത്തുന്നുണ്ട്. ദേ അപ്പോൾ ആ പെൺകുട്ടിയോട് മാഷും നല്ല രീതിയിലേക്കാണ് സംസാരിക്കുന്നത്. എന്താ വിശേഷം, നീ പുറത്ത് പോയതല്ലേ, പോകണമെന്ന് പറഞ്ഞിട്ട് വെച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല മാഷേ എന്നും പറയുന്നുണ്ട്. പോകാനിരുന്നപ്പോഴാണ് അമ്മയ്ക്ക് പെട്ടെന്നൊരു വയറുവേദന. ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോൾ വയറ്റിലൊരു മുഴ. ടെസ്റ്റ് ചെയ്തപ്പോൾ തേർഡ് സ്റ്റേജായി. പിന്നെ ഒന്നും നോക്കിയില്ല, പോകാൻ പറ്റിയില്ല. ഇന്നലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ലക്ഷങ്ങൾ രൂപയും വേണ്ടി വരുമായിരുന്നു. ഇന്നലെ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ്, അതുകൊണ്ടാണ് പിന്നെ പോക്കൊക്കെ പിന്നത്തേക്കാക്കി എന്നും പറയുന്നുണ്ട്. ഞാൻ വിക്രമിനൊന്ന് കാണാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ വിക്രമിനെ കാണണ എന്തിനാണ് മോളെ, നിങ്ങളുടെ കൂട്ടുകെട്ട് നല്ലതല്ല കേട്ടാ, നിങ്ങളെ ചീത്തയാക്കും അവൻ. അവൻ ഇപ്പം തന്നെ വീട്ടിൽ നിന്ന് തന്നെ മോഷണം തുടങ്ങിയിട്ടുണ്ട്, ഇനി നാട്ടിൽ നിന്ന് എപ്പോഴോ ആവാമെന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ വേദയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് പറയുന്നത് നിങ്ങൾ നല്ല ആൾക്കാരായിട്ട് നോക്കി കൂട്ടുകൂടണം, അല്ലെങ്കിൽ നിങ്ങളും കൂടി ചീത്തയാവുന്നൊക്കെ പറഞ്ഞപ്പോൾ കമലാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കമലാമ്മ അങ്ങനെ ദയനീയമായി മാഷിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വേറെ ആരും പ്രത്യേകിച്ചൊന്നും പറയില്ല. നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറയുന്നത്, വിക്രം ഒരു മോശപ്പെട്ട ഒരാളാണോ എന്നൊക്കെ ചോദിക്കും. മോളിരിക്കി, ഞാനൊരു ഗ്ലാസ് ചായ ഇട്ടുതരാമെന്ന് പറയും. വിക്രമിനെ പോയി വിളിക്കാൻ നന്ദിനി പോകുമ്പോൾ വേണ്ട, ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വേദ ഇറങ്ങും. വേണ്ട, ഇതൊന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് വേദയുടെ കയ്യിലൊരു വള നീട്ടാണ്. ആ വള കണ്ടപ്പോൾ വേദയ്ക്ക് ഞെട്ടലായി, ശ്രീജയ്ക്കും അതുപോലെ തന്നെ അമ്മ എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, വേദ ഇതല്ലേ ആ വള എന്ന് ചോദിച്ചപ്പോൾ അതേ ഏട്ടത്തി എന്ന് പറയും. അപ്പോൾ അമ്മ ചോദിക്കുന്നത്, മോളെ നിനക്കിത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കും. ഞാൻ ഇന്നലെ വിക്രമിനെ ഒരുപാട് പേരുടെ അടുത്തേക്ക് പണത്തിന് ഓടി നടന്നു, പക്ഷേ കിട്ടിയില്ല. ഒടുവിൽ വിക്രമിനെ വിളിച്ചപ്പോൾ വിക്രം എന്റെ അടുത്തേക്ക് 10-15 മിനിറ്റിനുള്ളിൽ ഈ വളയായി വന്നിട്ട് പറഞ്ഞ് ഇത് കൊണ്ടുപോയി പണയം വെച്ചിട്ട് പൈസ എടുത്തോളാൻ പറഞ്ഞ് എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ആ സമയത്ത് പിന്നെ ഓപ്പറേഷനൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് നമ്മുടെയൊക്കെ ആസ്പത്രിയല്ലേ, പെട്ടെന്നൊന്നും കാശടയ്ക്കാണ്ട് അവർ ഓപ്പറേഷൻ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അത് വൈകുന്നേരം ആയപ്പോഴത്തേനും കാശ് കിട്ടി. നേരം വെളുത്തപ്പോൾ തന്നെ വള പണയം വെച്ചത് എടുപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്ന് പറയും. അപ്പോൾ ഈ വള വിക്രം പണയം വെച്ചത് ഇവിടെ പറയാണ്ടല്ലേ അവൻ എനിക്ക് കൊണ്ടു തന്നത്. ആ അത് മാഷിന്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറയും. ആ സമയത്ത് വിക്രം വരുന്നുണ്ട്. ആ വേജി എന്താ എവിടെയെന്ന് ചോദിക്കും. ഞാൻ നീ തന്ന വള തരാം, തിരിച്ച് തരാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ അത് എന്റെ അല്ല, അത് വേദയ്ക്ക് കൊടുത്തേക്കെന്ന് പറയും. വേദ അത് വാങ്ങിക്കോന്ന് പറയും. എന്നിട്ട് സോറി പറയുന്നുണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച്. പെട്ടെന്നൊരാവശ്യം പേജ് വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സഹായിക്കാൻ ഇങ്ങനെ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രീജയ്ക്ക് അത് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കമലാമ്മയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അതിനുശേഷം വേദയുടെ കയ്യിൽ ആ വള കൊടുക്കുകയാണ്. എന്നിട്ട് വിക്രം പുറത്തേക്ക് പോകും. അമ്മ ഒരു ചായ ഇട്ട് തായോ എന്നൊക്കെ പറഞ്ഞ് വിക്രം ഒന്നും അറിയാത്തതുപോലെയൊക്കെയാണ് പോകുന്നത്. അപ്പം മാഷിനോട് പറയുന്നുണ്ട്, മാഷേ എനിക്കിപ്പം മനസ്സിലായി വിക്രം പറയാണ്ട് എടുത്തത് കൊണ്ടാണ് വിക്രമിനെ മാഷ് കള്ളനാക്കിയില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് വേദയോട് പറയും, വേദയല്ലേ അല്ലേ, വേദയല്ലേ എന്ന് ചോദിക്കും. അതേ എന്ന് പറയും. ആ എനിക്ക് ആദ്യം വേദനെക്കുറിച്ച് രാധ പറഞ്ഞപ്പോൾ വിക്രമിന്റെ രാധയുടെ സൗഭാഗ്യം തട്ടിപ്പറിക്കാൻ വന്നൊരു പെണ്ണായിട്ടാണ് തോന്നിയത്. ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങൾ നല്ലൊരു പെൺകുട്ടിയെന്ന് എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ആ വള വേദയുടെ കൈ കൊടുക്കുമ്പോൾ വേദ അവരെ പിന്നാലെ ചെന്നിട്ട് ചോദിക്കും, ഈ വള വേണമെങ്കിൽ കയ്യിൽ വെച്ചോ, എനിക്കിപ്പോൾ അത്യാവശ്യമില്ല, നിങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ എടുത്തോ, പിന്നീട് എടുത്ത് തന്നാൽ മതി എന്ന് പറയും. വേണ്ട വേദ, അത് പറയാനുള്ള മനസ്സെങ്കിലും കാണിച്ചല്ലോ, സന്തോഷം. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ പറയാൻ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് എന്തായാലും വിക്രം എന്റെ ആങ്ങളെ പോലെ ഇനി ആങ്ങളെ ആവാൻ ഒരേ വയറ്റിൽ ജനിക്കണമെന്നില്ല, അങ്ങനത്തെ ഒരു മനസ്സിന് വിക്രമിന്റെ. എന്നിട്ട് മാഷോട് പറയുന്നു, മാഷെ വിധിക്കാൻ എളുപ്പമാണ്, മനസ്സിലാക്കാനാണ് പ്രയാസം എന്ന് പറഞ്ഞപ്പോൾ മാഷ് വേഗം വേദ ഇങ്ങനെ മാഷിനെ നോക്കുമ്പോൾ മാഷ് ഇങ്ങനെ ചമ്മി അകത്തേക്ക് എഴുന്നേറ്റ് പോകും. പിന്നീട് വിക്രമിന് ചായ ഉണ്ടാക്കണ കമലാമ്മ ചായ ഉണ്ടാക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്. വിക്രമിനെ കാണുമ്പോൾ കമലാമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമാവുന്നുണ്ടായിരുന്നു. എന്നിട്ടും ആ അമ്മയുടെ കണ്ണീര് കണ്ടപ്പോൾ എന്തിനാ മോനെ നിനക്കത് ഇന്നലെ ഇങ്ങനൊരു കാര്യത്തിന് എടുത്താന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പിന്നെ നിന്നെ അത്രയ്ക്കും വഴക്ക് പറയായിരുന്നു എന്ന് ചോദിക്കുന്നു. അതൊന്നും സാരമില്ല അമ്മേ, എന്തിന് ഞാനത് പറഞ്ഞാലും അച്ഛൻ എന്നെ പറയാനുള്ളത് പറയും. ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും വലിയ വൃത്തികെട്ടവനാണെന്നുള്ളൊരു ധാരണ അച്ഛനുണ്ട്, അത് അച്ഛൻ മാറ്റിയെടുക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കമലാമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മകന്റെ നെഞ്ചിലേക്ക് വീഴുന്നുണ്ട്. അമ്മ എന്തിനാ കരയണേ, വിഷമിക്കണേ, അതിലൊന്നും ഒരു കാര്യമില്ല അമ്മേ, സാരമില്ല, എന്തായാലും ഞാൻ അങ്ങനത്തെ ഒരു ചീത്തപ്പേര് അമ്മയ്ക്ക് കേൾപ്പിക്കില്ല എന്ന് വാക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് മുറിയിൽ വന്നു കഴിഞ്ഞിട്ട് ഷർട്ടൊക്കെ എടുത്തിട്ട് എവിടേക്കോ പോകാനുള്ള തയ്യാറെടുപ്പോടെയാണ്. ആ സമയത്ത് വേദ അങ്ങോട്ട് വരുമ്പോൾ ആ വേദയോ വായോ എന്ന് പറയും. ഇവിടെ വന്നിരിക്കുകയെന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് എന്നൊരു സംശയമുണ്ട്, എന്ത് പറ്റി എന്ന് ദേഷ്യപ്പെടാണ്ടൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കും. ഇരിക്കടോ എന്ന് പറയും. അങ്ങനെ അവിടെ വേദ ഇരിക്കും. എന്നോട് സോറി പറയാൻ വന്നതാണല്ലേ എന്ന് ചോദിക്കും. എന്തിന്? അല്ല വള എടുത്ത് കള്ളനെന്ന് തെറ്റിദ്ധരിച്ചതെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചില്ലല്ലോ കള്ളനാണെന്നും പറഞ്ഞിട്ട് എന്ന് ചോദിക്കും. അപ്പോൾ വിക്രം എന്തായാലും ഒന്നും മിണ്ടില്ല. വേദ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ആവശ്യത്തിന് എടുത്തതെന്നുള്ള കാര്യം മറ്റുള്ളവരുടെ മുന്നിൽ പറയായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയും. അങ്ങനെ വേദനോട് പറയും, ഞാനൊരു ചായ ഇട്ട് തരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും, ഏയ് വേണ്ട ഞാൻ പോകണമെന്ന് പറയും. അങ്ങനെ വേദ അവിടുന്ന് പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്കുമ്പോൾ വേദ ഒരു നിമിഷം എന്ന് പറയും. ഒന്ന് ഇവിടെ വന്നിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ വേദയ്ക്ക് വിശ്വാസമാവാത്ത രീതിയിൽ വിക്രമിനെ ഇങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട്.